Thalavan സിനിമയിൽ അനുശ്രീയുടെ മോളായിട്ട് ചെയ്ത ഒരു മോളാണ് നമ്മളോടൊപ്പം ഉള്ളത്. നമുക്ക് വിശേഷങ്ങൾ ചോദിച്ചറിയാം. എങ്ങനെ ഉണ്ടായിരുന്നു thalavan സിനിമയിലെ എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല ത്രില്ലർ മൂവിയാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആസിഫിക്കയുടെ അടുത്തൊക്കെ ഇരുന്ന് സംസാരിച്ചും പേടിയുണ്ടായിരുന്നു?
ഇല്ല,
ഇല്ല, അതല്ല പേടിയില്ലാത്ത
അത് എല്ലാവരുമായിട്ട് എല്ലാ നടന്മാരും
ആ പറഞ്ഞോ.
നടന്മാരും നടികളടുത്തും കൂടെ ഞാൻ എപ്പോഴും ഇരിക്കാം.
ആ, അതിന് ഓഡീഷൻ ഉണ്ടായിരുന്നോ?
ഇല്ല.
ഡയറക്റ്റ് എടുത്തായിരുന്നു.
ആ
അനുശ്രീ ചേച്ചി എങ്ങനെയുണ്ട്? അനുശ്രീ ചേച്ചിയുടെ മോളായിട്ടായിരുന്നില്ല അഭിനയിച്ചത്?
ആ അനുശ്രീ ചേച്ചി മുടി വലുതായിന്ന് പറഞ്ഞു.
അനുശ്രീ ചേച്ചി എന്നാ പറഞ്ഞു? അത് മാത്രം പറഞ്ഞല്ലോ, അഭിനയത്തെ കുറിച്ചൊന്നും പറഞ്ഞില്ലേ?
ആ പിന്നെ നല്ലായിരുന്നു.
നല്ലായിരുന്നു.
ആ
ഈ ഞാൻ അനീതിയുടെ എന്നാ പറയുന്നു? അനീതിയുടെ ഒപ്പം പടരുന്ന് കണ്ടപ്പോ
ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല, ഇത്രയും റോൾ ഉണ്ടാവും പ്രതീക്ഷിച്ചില്ല, ഒട്ടും പ്രതീക്ഷിക്കാണ്ട് വന്നത്.
ആ ആ ഞെട്ടിച്ചു കളഞ്ഞു.
ഭയങ്കര ഹാപ്പിയായി കണ്ടപ്പോൾ. പിന്നെ ഇമോഷണൽ സീനൊക്കെ നല്ലോണം ചെയ്തേക്ക്.
തീർന്നു. ഒറിജിനൽ ലൈഫിൽ ഇതുപോലാണ് ഇമോഷൻസ് ഒക്കെ?
ഏയ് ഒട്ടുമില്ല.
ഒട്ടുമല്ലേ? കരയുന്നില്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയാ.
അടിപൊളിയായിരുന്നു.
ആ
ഈ ജിസ്റ്റോ അങ്കിൾ എങ്ങനെ ഉണ്ടായിരുന്നു?
ജിസ്റ്റോയങ്കൾ നല്ല ജെന്റിൽ മാനായിരുന്നു.
ജെന്റിൽമാനാ. അങ്ങോട്ട്
ആ ജിസ്റ്റോയങ്കൾ നല്ല ജെന്റിൽ മാനായിരുന്നു.
ആ
ആ സീനൊക്കെ പറഞ്ഞു ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, അങ്ങനെയൊക്കെ പറഞ്ഞു.
പിന്നെ
അപ്പൊ ഒറ്റ ടേക്കിലൊക്കെ ഓക്കെ ആവുമായിരുന്നോ?
ആ ആ
ഏ ആഹാ.
ഇമോഷണൽ സീനൊക്കെ പറ.
ഇമോഷണൽ സീന് ആദ്യം ഞങ്ങൾ ട്രയൽ ചെയ്ത് നോക്കി, എന്നിട്ട് ടേക്ക് എടുത്ത്, അപ്പോൾ ശരിയായി.
ആസിഫിക്കയോടൊപ്പം ഉണ്ടായപ്പോൾ ആ ഇമോഷണൽ സീനൊക്കെ എങ്ങനെ ഒറ്റയടിക്ക് റെഡിയായോ?
ആ
അപ്പൊ asif ali അടിപൊളി എന്ന് പറഞ്ഞോ?
ആ
അപ്പൊ എല്ലാവരോടും എന്നാ പറയുള്ളൂ ഈ സിനിമയെ കുറിച്ച്?
ഈ സിനിമ എല്ലാവരും കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. Thank you.
Support ചെയ്യണം.
പേര് പറഞ്ഞു.
എൻ്റെ പേര് ഐസ ഹസൻ.
എത്രയിലാണ് പഠിക്കുന്നത്?
ഞാൻ ഫിഫ്ത്തിൽ.
ഫിഫ്തില്. അപ്പോൾ
മൂവി കാണാം.
മൂവി കാണണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Thank you.
Support ചെയ്യണം, വോട്ട് ചെയ്യണം.
സപ്പോർട്ട്.
ശരി, ഓക്കെ.
ആ.
നല്ല അഭിപ്രായത്തോടെ പടം പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് ഫാക്ടറുള്ള ത്രില്ലർ സിനിമയാണ്. അപ്പം മിസ് ചെയ്യാതെ തിയേറ്ററിൽ തന്നെ പോയി കാണുക.